തിരുവനന്തപുരം കഴക്കൂട്ടം കാര്യവട്ടം കാര്യവട്ടം പുല്ലാന്നിവിളയിലാണ് ഈ വീടുള്ളത്. മെയിൻ റോഡിൽ നിന്നും ജസ്റ്റ് ഒരു അഞ്ഞൂറ് മീറ്റർ മാറിയിട്ടാണ് ഈ വീട് വരുന്നത്. പുതിയ വീടാണ് കേട്ടോ. അടുത്തൊക്കെ ഒരുപാട് വീടുള്ളതാണ് കേട്ടോ. ആയിരത്തി തൊള്ളായിരം സ്ക്വയർ ഫീറ്റാണ് വരുന്നത്. മൂന്ന് ബെഡ്റൂം അറ്റാച്ച്ഡാണ്. നാല് പോയിൻറ്റ് ഒരുന്നൂറ് നാല് സെൻറ്റും ഒരുന്നൂറ് ലിങ്ക്സും കൂടെ ഉണ്ട്. കോർപ്പറേഷൻ ഏരിയയാണ്. വെള്ളത്തിന് കിണറാണ് വരുന്നത്. പക്കാ കര ഭൂമിയാണ് കേട്ടോ. പിറകിലൊരു വർക്ക് ഏരിയക്കുള്ളൊരു സ്ഥലം ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരു തെങ്ങൊക്കെ നിപ്പുണ്ട് പ്രോപ്പർട്ടിയിൽ. നമുക്ക് രണ്ട് വണ്ടിയോളം പാർക്ക് ചെയ്യാൻ പറ്റും. വീടിനോട് ചേർന്നൊരു കാർ പോർച്ച് ചെയ്തിട്ടുണ്ട്. അല്ലാതെ രണ്ട് വണ്ടി നമുക്ക് ഇങ്ങോട്ടിടാൻ പറ്റും. കയറുമ്പോൾ ഒരു വലിയൊരു സിറ്റൗട്ടാണ് കൊടുത്തിട്ടുള്ളത്. ഫ്രണ്ട് ഫുള്ള് പ്ലാവാണ്. ഡബിൾ ഡോറാണ് ചെയ്തിട്ടുള്ളത്. കയറുമ്പോൾ ഒരു വലിയൊരു ലിവിങ് ഏരിയയാണ്. ഇവിടെയാണ് ടി വിയുടെ യൂണിറ്റ് വരുന്നത്. ഡൈനിങ്ങിനൊരു പാർട്ടീഷൻ വർക്ക് കൊടുത്തിട്ടുണ്ട് ഇവിടെ. ഡൈനിങ് ഏരിയ വരുന്നത്. കിച്ചൺ ഓപ്പൺ ആണ്. അതിനൊരു ചെറിയൊരു പാർട്ടീഷൻ വർക്ക് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഫുള്ള് കബോർഡ് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഗ്രാനൈറ്റ് ആണ് സ്ലാബിൽ ചെയ്തിട്ടുള്ളത്. ഒരു ചിമ്മിനി വെച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരം സ്ക്വയർ ഫീറ്റാണ് വരുന്നത്. Kitchen open, dining. താഴെ നമ്മൾ ഒരു ബെഡ്റൂമാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. താഴെ ഒരു ബെഡ്റൂമാണ് കൊടുത്തിട്ടുള്ളത്. വീട്ടിലോട്ട് കയറുമ്പോൾ നേരെ കാണാൻ പറ്റും. ഒരു വലിയൊരു ബെഡ്റൂമാണ് കൊടുത്തിട്ടുള്ളത്.
ഇവിടെ ഒരു വലിയൊരു അലമാര കൊടുത്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമാണ്. താഴത്തെ ഫസ്റ്റ് ബെഡ്റൂമാണേ. സ്റ്റെയറാണ്, സ്റ്റീലിലാണ് കൊടുത്തിട്ടുള്ളത്. തൊട്ടടുത്താണ് വാഷ് സ്പേസ് ഏരിയ കൊടുത്തിട്ടുള്ളത് കേട്ടോ. സ്റ്റെയറിനോട് ചേർന്നിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ഇത്രയാണ് താഴത്തെ ഒരു ഏരിയ വരുന്നത്. മുകളിൽ നമ്മൾ രണ്ട് ബെഡ്റൂമാണ് മേളിൽ കൊടുത്തിട്ടുള്ളത്. വലിയൊരു ഹാളാണ് ഫസ്റ്റ്. ലെഫ്റ്റും റൈറ്റും ആയിട്ടാണ് ബെഡ്റൂം വരുന്നത് കേട്ടോ. താഴത്തെ അതേ അളവിലാണ് ബെഡ്റൂം വരുന്നത്. വലിയ ബെഡ്റൂമാണ്. അതിനും അലമാര കൂടെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ഫുള്ള് ബ്രാൻഡഡ് ഫിറ്റിങ്സാണ് ചെയ്തിട്ടുള്ളത്. മേളത്തെ രണ്ടാമത്തെ ബെഡ്റൂമാണ്. കയറുമ്പം തന്നെ അലമാര കാണാം. പിന്നെ അറ്റാച്ച്ഡ് ബാത്റൂം ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ വരുന്ന ഒരു ബാൽക്കണി ഏരിയയാണ്. ഒരു ബാൽക്കണി ഏരിയയാണ്. നല്ലൊരു ഏരിയയാണ് കേട്ടോ. ബാൽക്കണിയിൽ ഫുള്ള് ഗ്ലാസ്സാണ് ഇട്ടിട്ടുള്ളത് ഫ്രണ്ടിൽ. ഇതിന് ഓപ്പൺ ടെറസാണ്. അതാണ് ഓപ്പൺ ഏരിയ. ടെറസിലേക്ക് പോകുന്ന വഴി. തിരുവനന്തപുരം ശ്രീകാര്യം കാര്യവട്ടം, അല്ലെങ്കിൽ തിരുവനന്തപുരം കഴക്കൂട്ടം കാര്യവട്ടം, കാര്യവട്ടം പുല്ലാന്നിവിള ജംഗ്ഷൻ. ജംഗ്ഷനിൽ നിന്ന് ജസ്റ്റ് ഒരു അഞ്ഞൂറ് മീറ്റർ മാറിയിട്ടാണ് ഈ വീട് വരുന്നത്. ഒരു ആയിരത്തി തൊള്ളായിരം സ്ക്വയർ ഫീറ്റ്, നാല് പോയിൻറ്റ് ഒരുന്നൂറ് സെൻറ്റ് വരുന്നുണ്ട്. ഇതിൻ്റെ വില വന്നിട്ട് എൺപത് ലക്ഷം രൂപയാണ്. പ്രൈസ് നെഗോഷ്യബിളാണ് കേട്ടോ. മൂന്ന് ബെഡ്റൂം അറ്റാച്ച്ഡ്.